ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിലെ അഡ്ലേഡ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡിനെ പുറത്താക്കിയപ്പോൾ ഇന്ത്യൻ പേസറായ മുഹമ്മദ് സിറാജ് നടത്തിയ ആഘോഷ പ്രകടനം അതിരുവിട്ടതായിരുന്നുവെന്ന് മുൻ ഇന്ത്യൻ താരമായ സുനിൽ ഗവാസ്കർ. ഹെഡിന്റെ ഗംഭീര ഇന്നിംഗ്സ് പരിഗണിച്ച് സിറാജ് ആഘോഷം ഒഴിവാക്കണമെന്നായിരുന്നു ഗവാസ്കറിന്റെ പ്രതികരണം എത്തിയത്. എന്നോട് ചോദിച്ചാൽ അത് അനാവശ്യമെന്നേ ഞാൻ പറയൂ. ഹെഡ് നൂറ്റി നാൽപ്പത് റൺസാണ് നേടിയത്, അല്ലാതെ ഒന്നോ രണ്ടോ റൺസല്ല. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത ആരാധകരെ കയ്യിലെടുത്ത ഒരു താരത്തെ ഇങ്ങനെയൊന്നും പറഞ്ഞു വിടേണ്ട കാര്യമില്ല, സുനിൽ ഗവാസ്കർ പ്രതികരിച്ചു. ട്രാവിസ് ഹെഡിനെ പുറത്താക്കിയതിലൂടെ സിറാജ് ഒരു വില്ലനായി മാറി. ഹെഡ് പുറത്തായ ശേഷം സിറാജ് കൈയടിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അഡ്ലേഡ് സ്റ്റേഡിയത്തിൽ ഒരു ഹീറോയായി മാറുമായിരുന്നു, ഗവാസ്കർ പറയുന്നു. അതേസമയം ഒരു ബോളർ എന്ന നിലയിൽ ആ സമയത്ത് ഉണ്ടാകേണ്ട തീവ്രതയാണ് ഗ്രൗണ്ടിൽ കണ്ടതെന്ന് ഓസ്ട്രേലിയയുടെ മുൻ താരമായ മാത്യു ഹേഡൻ ഒരു ചർച്ചയിൽ പറയുകയുണ്ടായി. സിറാജിന്റെ ഭാഗത്തുനിന്ന് വൈകാരിക പ്രതികരണമാണ് ഉണ്ടായത്. എങ്കിലും നൂറ്റി നാൽപ്പത് റൺസെടുത്ത് ഹീറോയായി നിൽക്കുകയായിരുന്നു ട്രാവിസ് ഹെഡെന്ന് നിസ്സംശയം പറയാൻ കഴിയും. സിറാജിന്റെ പ്രതികരണത്തിൽ കുറച്ച് ഒതുക്കമാകാമായിരുന്നു, ഹെയ്ഡൻ പറയുന്നു. മത്സരത്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പന്തുകൾ നേരിട്ട ട്രാവിസ് ഹെഡ് നൂറ്റി നാൽപ്പത് റൺസെടുത്താണ് പുറത്തായത്. ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഓവറുകൾ പന്തെറിഞ്ഞ സിറാജ് തൊണ്ണൂറ്റിയെട്ട് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു.